നമ്മുടെ വിശുദ്ധ ഗ്രന്ഥം ബൈബിളിൽ എത്ര പുസ്തകങ്ങളുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? കീഴ്പ്പാടം ഇടവകയിലെ വിശ്വാസ പരിശീലനം നടത്തുന്ന എല്ലാ കുട്ടികളോടും ചോദിച്ചാൽ കൃത്യമായി പറയും 73. 73 പുസ്തകങ്ങളുടെ പേരുകളും അവർ കൃത്യമായി പറഞ്ഞു തരും. എങ്ങനെയാണെന്നോ? 2021-22 അധ്യയന വർഷം ആരംഭിച്ചപ്പോൾ ജൂൺ മാസത്തെ ആക്ടിവിറ്റിയായി, കോമൺ ആക്ടിവിറ്റിയായി ഞങ്ങൾ നൽകിയത് ബൈബിളിലെ 73 പുസ്തകങ്ങളുടെ പേര് പഠിക്കുക എന്നതായിരുന്നു. 1-ാം തീയതി മുതൽ ഓരോ ദിവസവും 3 പുസ്തകങ്ങളുടെ പേരുകൾ വീതം കുട്ടികൾ പഠിക്കുകയും 24-ാം തീയതിയോടുകൂടി 73 പുസ്തകങ്ങളുടെ പേരുകൾ അവർ പഠിച്ചു തീർക്കുകയും ചെയ്തു. ഏറ്റവും മിടുക്കായി പറയുന്ന ഏതാനും കുട്ടികളുടെ വീഡിയോസ് നമുക്ക് കാണാം. Thank you.
Isho മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ബൈബിളിൽ ആകെ 73 പുസ്തകങ്ങളാണുള്ളത്. പഴയ നിയമത്തിൽ നിന്ന് 46-ഉം പുതിയ നിയമത്തിൽ നിന്ന് 27ഉം. ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യർ, സംഖ്യ, നിയമാവർത്തനം, ജോഷ്വ, ന്യായാധിപന്മാർ, റൂത്ത്, സാമുവേൽ 1, സാമുവേൽ 2, രാജാക്കന്മാർ 1, രാജാക്കന്മാർ 2, ദിനവൃത്താന്തം 1, ദിനവൃത്താന്തം 2, എസ്രാ, നെഹമിയ, തോബിത്ത്, യൂദിത്ത്, എസ്തേർ, മക്കബായർ 1, മക്കബായർ 2, ജോബ്, സങ്കീർത്തനങ്ങൾ, സുഭാഷിതങ്ങൾ, സഭാപ്രസംഗകൻ, ഉത്തമഗീതം, ജ്ഞാനം, പ്രഭാഷകൻ, ഏശയ്യ, ജെറമിയ, വിലാപങ്ങൾ, Baruch, Ezekiel, Daniel, Hosea, Joel, Amos, Obadiah, Jonah, Micah, Nahum, Habakkuk, Zephaniah, Haggai, Zechariah, Malachi. Mathai, Markose, Luka, Yohannan, അപ്പസ്തോലന്മാരുടെ പ്രവർത്തനങ്ങൾ, റോമ, 1 കൊരിന്തോസ്, 2 കൊരിന്തോസ്, ഗലാത്തിയ, എഫേസോസ്, ഫിലിപ്പി, കൊളോസോസ്, 1 തെസ്സലോനിക്ക, 2 തെസ്സലോനിക്ക, 1 തിമോത്തിയോസ്, 2 തിമോത്തിയോസ്, തീത്തോസ്, ഫിലെമോൻ, ഹെബ്രായർ, യാക്കോബ്, 1 പത്രോസ്, 2 പത്രോസ്, 1 യോഹന്നാൻ, 2 യോഹന്നാൻ, 3 യോഹന്നാൻ, യൂദാസ്, വെളിപാട്.
ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.
ഞാൻ പറയുന്നത് ബൈബിളിലെ 73 പുസ്തകങ്ങളുടെ പേരുകളാണ്. അവ രണ്ടായി തിരിച്ചിരിക്കുന്നു, പഴയ നിയമവും പുതിയ നിയമവും. ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യർ, സംഖ്യ, നിയമാവർത്തനം, ജോഷ്വ, ന്യായാധിപന്മാർ, റൂത്ത്, 1 സാമുവേൽ, 2 സാമുവേൽ, 1 രാജാക്കന്മാർ, 2 രാജാക്കന്മാർ, 1 ദിനവൃത്താന്തം, 2 ദിനവൃത്താന്തം, എസ്രാ, നെഹമിയ, തോബിത്ത്, യൂദിത്ത്, എസ്തർ, 1 മക്കബായർ, 2 മക്കബായർ, ജോബ്, സങ്കീർത്തനങ്ങൾ, സുഭാഷിതങ്ങൾ, സഭാപ്രസംഗകൻ, ഉത്തമഗീതം, ജ്ഞാനം, പ്രഭാഷകൻ, ഏശയ്യ, ജെറമിയ, വിലാപങ്ങൾ, Baruch, Ezekiel, Daniel, Hosea, Joel, Amos, Obadiah, Jonah, Micah, Nahum, Habakkuk, Zephaniah, Haggai, Zechariah, Malachi, Mathai, Markose, Luka, Yohannan അപ്പസ്തോലൻ, റോമ, 1 കൊരിന്തോസ്, 2 കൊരിന്തോസ്, ഗലാത്തിയ, എഫേസോസ്, ഫിലിപ്പി, കൊളോസോസ്, 1 തെസ്സലോനിക്ക, 2 തെസ്സലോനിക്ക, 1 തിമോഥെയോസ്, 2 തിമോഥെയോസ്, തീത്തോസ്, ഫിലേമോൻ, ഹെബ്രായർ, യാക്കോബ്, 1 പത്രോസ്, 2 പത്രോസ്, 1 യോഹന്നാൻ, 2 യോഹന്നാൻ, 3 യോഹന്നാൻ, യൂദാസ്, വെളിപാട്.
ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് ബൈബിളിലെ 73 പുസ്തകങ്ങളുടെ പേരാണ്. അവ പ്രധാനമായും രണ്ടായി തരംതിരിച്ചിരിക്കുന്നു: പഴയ നിയമം, പുതിയ നിയമം. ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യർ, സംഖ്യ, നിയമാവർത്തനം, ജോഷുവ, ന്യായാധിപന്മാർ, റൂത്ത്, 1 സാമുവൽ, 2 സാമുവൽ, 1 രാജാക്കന്മാർ, 2 രാജാക്കന്മാർ, 1 ദിനാവൃത്താന്തം, 2 ദിനാവൃത്താന്തം, എസ്ര, നെഹമിയ, തോബിത്ത്, യൂദിത്ത്, എസ്തർ, 1 മക്കാബായർ, 2 മക്കാബായർ, ജോബ്, സങ്കീർത്തനങ്ങൾ, സുഭാഷിതങ്ങൾ, സഭാപ്രസംഗകൻ, ഉത്തമഗീതം, ജ്ഞാനം, പ്രഭാഷകൻ, ഏശയ്യ, ജെറമിയ, വിലാപങ്ങള്, Baruch, Ezekiel, Daniel, Hosea, Joel, Amos, Obadiah, Jonah, Micah, Nahum, Habakkuk, Zephaniah, Haggai, Zechariah, Malachi, Mathai, Markose, Luka, Yohannan, അപ്പോസ്തലന്മാർ, റോമ, 1 കൊരിന്തോസ്, 2 കൊരിന്തോസ്, ഗലാത്തിയ, എഫേസോസ്, ഫിലിപ്പി, കൊളോസോസ്, 1 തെസ്സലോനിക്ക, 2 തെസ്സലോനിക്ക, 1 തിമോഥെയോസ്, 2 തിമോഥെയോസ്, തീത്തോസ്, ഫിലമോൻ, ഹെബ്രായര്, യാക്കോബ്, 1 പത്രോസ്, 2 പത്രോസ്, 1 യോഹന്നാൻ, 2 യോഹന്നാൻ, 3 യോഹന്നാൻ, യൂദാസ്, വെളിപാട്.
നമസ്കാരം. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് നമ്മുടെ വിശുദ്ധ ഗ്രന്ഥത്തിലെ 73 പുസ്തകങ്ങളുടെ പേരാണ്. ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യർ, സംഖ്യ, നിയമാവർത്തനം, ജോഷ്വ, ന്യായാധിപന്മാർ, 1 റൂത്ത്, 1 സാമുവേൽ, 2 സാമുവേൽ, 1 രാജാക്കന്മാർ, 2 രാജാക്കന്മാർ, ദിനവൃത്താന്തം, 2 ദിനവൃത്താന്തം, എസ്ര, നെഹേമ്യ, തോബിത്ത്, യൂദിത്ത്, എസ്തേർ, 1 മക്കബായർ, 2 മക്കബായർ, ജോബ്, സങ്കീർത്തനങ്ങൾ, സുഭാഷിതങ്ങൾ, സഭാപ്രസംഗകൻ, ഉത്തമഗീതം, ജ്ഞാനം, ഏശയ്യ, പ്രഭാഷകൻ, ജെറേമിയ, വിലാപങ്ങൾ, ബാറൂക്ക്, എസക്കിയേൽ, ഓസിയ, ദാനിയേൽ, ജോയേൽ, ഒബോമിയ, മിക്ക, യോന്നാൻ, ആമോസ്, നാഹോം, ഹബുക്കക്ക്, സ്നെഹാനിയ, ഹഗായി, സക്രിയ, മലാക്കി. പുതിയ നിയമം: മത്തായി, മാർക്കോസ്, ലൂക്ക, യോഹന്നാൻ, അപ്പസ്തോല പ്രവർത്തനം, റോമ, കൊറിന്തോസ് 1, കൊറിന്തോസ് 2, ഗലാത്തിയ, എഫേസോസ്, ഫിലിപ്പി, കൊറോസോസ്, തെസ്സലോനിക്ക 1, തെസ്സലോനിക്ക 2, 1 തിമോത്തിയോസ്, 2 തിമോത്തിയോസ്, തീത്തോസ്, ഹെബ്രായ, യാക്കോബ്, ഫിലേമോൻ, 1 പത്രോസ്, 2 പത്രോസ്, 1 യോഹന്നാൻ, 2 യോഹന്നാൻ, 3 യോഹന്നാൻ, യൂദാസ്, വെളിപാട്.
ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഞാൻ പറയാൻ പോകുന്നത് ബൈബിളിലെ 73 പുസ്തകങ്ങളുടെ പേരാണ്. പഴയ നിയമം 46-ഉം പുതിയ നിയമം 27-ഉം. ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യർ, സംഖ്യ, നിയമാവർത്തനം, ജോഷ്വ, ന്യായാധിപന്മാർ, റൂത്ത്, 1 സാമുവൽ, 2 സാമുവൽ, 1 രാജാക്കന്മാർ, 2 രാജാക്കന്മാർ, 1 ദിനവൃത്താന്തം, 2 ദിനവൃത്താന്തം, എസ്ര, നെഹമിയ, തോബിത്ത്, യൂദിത്ത്, എസ്തേർ, 1 മക്കാബായർ, 2 മക്കാബായർ, ജോബ്, സങ്കീർത്തനങ്ങൾ, സുഭാഷിതങ്ങൾ, സഭാപ്രസംഗകൻ, ഉത്തമഗീതം, ജ്ഞാനം, പ്രഭാഷകൻ, ഏശയ, ജെറമിയ, വിലാപങ്ങൾ, Baruch, Ezekiel, Daniel, Hosea, Joel, Amos, Obadiah, Jonah, Micah, Nahum, Habakkuk, Zephaniah, Haggai, Zechariah, Malachi. പുതിയ നിയമങ്ങൾ: മത്തായി, മാർക്കോസ്, ലൂക്ക, യോഹന്നാൻ, അപ്പോസ്തലന്മാരുടെ പ്രവർത്തനങ്ങൾ, റോമ, 1 കൊരിന്തോസ്, 2 കൊരിന്തോസ്, ഗലാത്തിയ, എഫേസൂസ്, ഫിലിപ്പി, കൊളോസോസ്, 1 തെസ്സലോനിക്ക, 2 തെസ്സലോനിക്ക, 1 തിമോത്തിയോസ്, 2 തിമോത്തിയോസ്, തീത്തോസ്, ഫിലേമോൻ, ഹെബ്രായർ, യാക്കോബ്, 1 പത്രോസ്, 2 പത്രോസ്, 1 യോഹന്നാൻ, 2 യോഹന്നാൻ, 3 യോഹന്നാൻ, യൂദാസ്, വെളിപാട്.
ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യർ, സംഖ്യ, നിയമാവർത്തനം, ജോഷുവ, ന്യായാധിപന്മാർ, റൂത്ത്, 1-2 സാമുവേൽ, 1-2 രാജാക്കന്മാർ, 1-2 ദിനവൃത്താന്തം, എസ്രാ, നെഹെമ്യ, തോബിത്ത്, യൂദിത്ത്, എസ്തർ, 1-2 മക്കബായർ, ജോബ്, സങ്കീർത്തനങ്ങൾ, സുഭാഷിതങ്ങൾ, സഭാപ്രസംഗകൻ, ഉത്തമഗീതം, ജ്ഞാനം, പ്രഭാഷകൻ, ഏശയ്യാ, ജെറമിയ, വിലാപങ്ങൾ, Baruch, Ezekiel, Daniel, Hosea, Joel, Amos, Obadiah, Jonah, Micah, Nahum, Habakkuk, Zephaniah, Haggai, Zechariah, Malachi. Mathai, Markose, Luka, Yohannan, അപ്പോസ്തലന്മാരുടെ പ്രവർത്തനങ്ങൾ, റോമ, 1-2 കൊരിന്ത്യോസ്, ഗലാത്തിയ, എഫേസോസ്, ഫിലിപ്പി, കൊളോസോസ്, 1-2 തെസ്സലോനിക്ക, 1-2 തിമോത്തിയോസ്, തീത്തോസ്, ഫിലമോൻ, ഹെബ്രായർ, യാക്കോബ്, 1-2 പത്രോസ്, 1-2-3 യോഹന്നാൻ, യൂദാസ്, വെളിപാട്.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ബൈബിളിലെ 73 പുസ്തകങ്ങൾ: ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യർ, സംഖ്യ, നിയമാവർത്തനം, ജോഷുവ, ന്യായാധിപന്മാർ, റൂത്ത്, 1 സാമുവൽ, 2 സാമുവൽ, 1 രാജാക്കന്മാർ, 2 രാജാക്കന്മാർ, 1 ദിനവൃത്താന്തം, 2 ദിനവൃത്താന്തം, എസ്രാ, നെഹേമിയ, തോബിത്ത്, യൂദിത്ത്, എസ്തേർ, 1 മക്കബായർ, 2 മക്കബായർ, ജോബ്, സങ്കീർത്തനങ്ങൾ, സുഭാഷിതങ്ങൾ, സഭാപ്രസംഗകൻ, ഉത്തമഗീതം, ജ്ഞാനം, പ്രഭാഷകൻ, ഏശയ്യ, ജെറമിയ, വിലാപങ്ങൾ, Baruch, Ezekiel, Daniel, Hosea, Joel, Amos, Obadiah, Jonah, Micah, Nahum, Habakkuk, Zephaniah, Haggai, Zechariah, Malachi, Mathai, Markose, Luka, Yohannan, അപ്പോസ്തല പ്രവർത്തനങ്ങൾ, റോമ, 1 കൊരിന്തോസ്, 2 കൊരിന്തോസ്, ഗലാത്തിയ, എഫേസോസ്, ഫിലിപ്പി, കൊളോസോസ്, 1 തെസ്സലോനിക്ക, 2 തെസ്സലോനിക്ക, 1 തിമോത്തിയോസ്, 2 തിമോത്തിയോസ്, തീത്തോസ്, ഫിലേമോൻ, ഹെബ്രായർ, യാക്കോബ്, 1 പത്രോസ്, 2 പത്രോസ്, 1 യോഹന്നാൻ, 2 യോഹന്നാൻ, 3 യോഹന്നാൻ, യൂദാസ്, വെളിപാട്.
ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യർ, സംഖ്യ, നിയമവർത്തനം, ജോഷുവ, ന്യായാധിപന്മാർ, റൂത്ത്, ഒന്നാം പുസ്തകം സാമുവേൽ, രണ്ടാം പുസ്തകം സാമുവേൽ, ഒന്നാം പുസ്തകം രാജാക്കന്മാർ, രണ്ടാം പുസ്തകം രാജാക്കന്മാർ, ഒന്നാം പുസ്തകം ദിനവൃത്താന്തം, രണ്ടാം പുസ്തകം ദിനവൃത്താന്തം, എസ്രാ, നെഹെമിയ, തോബിത്ത്, യൂദിത്ത്, എസ്തർ, ഒന്നാം പുസ്തകം മക്കാബായർ, രണ്ടാം പുസ്തകം മക്കാബായർ, ജോബ്, സങ്കീർത്തനങ്ങൾ, സുഭാഷിതങ്ങൾ, സഭാപ്രസംഗകൻ, ഉത്തമഗീതം, ജ്ഞാനം, പ്രഭാഷകൻ, ഏഷ്യ, ജെറമിയ, വിലാപങ്ങൾ, Baruch, Ezekiel, Daniel, Hosea, Joel, Amos, Obadiah, Jonah, Micah, Nahum, Habakkuk, Zephaniah, Haggai, Zechariah, Malachi, Mathai, Markose, Luka, Yohannan, അപ്പോസ്തലൻ, റോമ, ഒന്നാം പുസ്തകം കൊരിന്തോസ്, രണ്ടാം പുസ്തകം കൊരിന്തോസ്, ഗലാത്തിയ, എഫേസോസ്, ഫിലിപ്പി, കൊളോസോസ്, ഒന്നാം പുസ്തകം തെസ്സലോനിക്ക, രണ്ടാം പുസ്തകം തെസ്സലോനിക്ക, ഒന്നാം പുസ്തകം തിമോത്തിയോസ്, രണ്ടാം പുസ്തകം തിമോത്തിയോസ്, തീത്തോസ്, ഫിലേമോൻ, ഫെബ്രായർ, യാക്കോബ്, ഒന്നാം പുസ്തകം പത്രോസ്, രണ്ടാം പുസ്തകം പത്രോസ്, ഒന്നാം പുസ്തകം യോഹന്നാൻ, രണ്ടാം പുസ്തകം യോഹന്നാൻ, മൂന്നാം പുസ്തകം യോഹന്നാൻ, യൂദാസ്, വെളിപാട്.
ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യർ, സംഖ്യ, നിയമാവർത്തനം, ജോഷുവ, ന്യായാധിപന്മാർ, റൂത്ത്, 1 സാമുവേൽ, 2 സാമുവേൽ, 1 രാജാക്കന്മാർ, 2 രാജാക്കന്മാർ, 1 ദിനവൃത്താന്തം, 2 ദിനവൃത്താന്തം, Ezra, Nehemiah, Tobit, Ruth, Esther, 1 മക്കബായർ, 2 മക്കബായർ, ജോബ്, സങ്കീർത്തനങ്ങൾ, സുഭാഷിതങ്ങൾ, സഭാപ്രസംഗകൻ, ഉത്തമഗീതം, ജ്ഞാനം, പ്രഭാഷകൻ, ഏശയ്യാ, ജെറമിയ, വിലാപങ്ങൾ, Baruch, Ezekiel, Daniel, Hosea, Joel, Amos, Obadiah, Jonah, Micah, Nahum, Habakkuk, Zephaniah, Haggai, Zechariah, Malachi, Mathai, Markose, Luka, Yohannan, അപ്പോസ്തലന്മാരുടെ പ്രവർത്തനങ്ങൾ, റോമ, 1 കൊരിന്തോസ്, 2 കൊരിന്തോസ്, ഗലാത്തിയ, എഫേസോസ്, ഫിലിപ്പി, കൊളോസോസ്, 1 തെസ്സലോനിക്യ, 2 തെസ്സലോനിക്യ, 1 തിമോത്തിയോസ്, 2 തിമോത്തിയോസ്, തീത്തോസ്, ഫിൽമോൻ, ഹെബ്രായർ, യാക്കോബ്, 1 പത്രോസ്, 2 പത്രോസ്, 1 യോഹന്നാൻ, 2 യോഹന്നാൻ, 3 യോഹന്നാൻ, യൂദാസ്, വെളിപാട്.
ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യർ, സംഖ്യ, നിയമാവർത്തനം, ജോഷുവ, ന്യായാധിപന്മാർ, റൂത്ത്, 1 സാമുവേൽ, 2 സാമുവേൽ, 1 രാജാക്കന്മാർ, 2 രാജാക്കന്മാർ, 1 ദിനവൃത്താന്തം, 2 ദിനവൃത്താന്തം, എസ്രാ, നെഹമിയ, തോബിത്ത്, യൂദിത്ത്, എസ്തേർ, 1 മക്കബായർ, 2 മക്കബായർ, ജോബ്, സങ്കീർത്തനങ്ങൾ, സുഭാഷിതങ്ങൾ, സഭാപ്രസംഗകൻ, ഉത്തമഗീതം, ജ്ഞാനം, പ്രഭാഷകൻ, ഏശയ്യ, ജെറമിയ, വിലാപങ്ങൾ, ബാറൂക്ക്, Ezekiel, Daniel, Hosea, Joel, Amos, Obadiah, Jonah, Micah, Nahum, Habakkuk, Zephaniah, Haggai, Zechariah, Malachi, Mathai, Markose, Luka, Yohannan അപ്പോസ്തോലൻ, റോമ, 1 കൊറിന്തോസ്, 2 കൊറിന്തോസ്, ഗലാത്യ, എഫേസോസ്, ഫിലിപ്പി, കൊളോസോസ്, 1 തെസ്സലോനിക്ക, 2 തെസ്സലോനിക്ക, 1 തിമോത്തിയോസ്, 2 തിമോത്തിയോസ്, തീത്തോസ്, 1 ഫിലേമോൻ, ഹെബ്രായർ, യാക്കോബ്, 1 പത്രോസ്, 2 പത്രോസ്, 1 യോഹന്നാൻ, 2 യോഹന്നാൻ, 3 യോഹന്നാൻ, യൂദാസ്, വെളിപാട്.
ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ബൈബിളിലാകെ 73 പുസ്തകങ്ങളാണ് ഉള്ളത്. പഴയ നിയമത്തിൽ 46-ഉം പുതിയ നിയമത്തിൽ 27. ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യർ, സംഖ്യ, നിയമാവർത്തനം, ജോഷുവ, ന്യായാധിപന്മാർ, റൂത്ത്, 1 സാമുവേൽ, 2 സാമുവേൽ, 1 രാജാക്കന്മാർ, 2 രാജാക്കന്മാർ, 1 ദിനവൃത്താന്തം, 2 ദിനവൃത്താന്തം, എസ്രാ, നെഹമിയ, തോബിത്ത്, യൂദിത്ത്, എസ്തേർ, 1 മക്കാബായർ, 2 മക്കാബായർ, ജോബ്, സങ്കീർത്തനങ്ങൾ, സുഭാഷിതങ്ങൾ, സഭാപ്രസംഗകൻ, ഉത്തമഗീതം, ജ്ഞാനം, പ്രഭാഷകൻ, ഏശയ്യാ, ജെറമിയ, വിലാപങ്ങൾ, Baruch, Ezekiel, Daniel, Hosea, Joel, Amos, Obadiah, Jonah, Micah, Nahum, Habakkuk, Zephaniah, Haggai, Zechariah, Malachi. Mathai, Markose, Luka, Yohannan, അപ്പോസ്തല പ്രവർത്തകൻ, റോമ, 1 കൊരിന്തോസ്, 2 കൊരിന്തോസ്, ഗലാത്തിയ, എഫേസൂസ്, ഫിലിപ്പി, കൊളോസോസ്, 1 തെസ്സലോനിക്ക, 2 തെസ്സലോനിക്ക, 1 തിമോത്തിയോസ്, 2 തിമോത്തിയോസ്, തീത്തോസ്, ഫിലമോൻ, ഹെബ്രായർ, യാക്കോബ്, 1 പത്രോസ്, 2 പത്രോസ്, 1 യോഹന്നാൻ, 2 യോഹന്നാൻ, 3 യോഹന്നാൻ, യൂദാസ്, വെളിപാട്.
ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യർ, സംഖ്യ, നിയമാവർത്തനം, ജോഷുവ, ന്യായാധിപന്മാർ, റൂത്ത്, 1 സാമുവേൽ, 2 സാമുവേൽ, 1 രാജാക്കന്മാർ, 2 രാജാക്കന്മാർ, 1 ദിനവൃത്താന്തം, 2 ദിനവൃത്താന്തം, എസ്രാ, നെഹേമിയ, തോബിത്ത്, യൂദിത്ത്, എസ്തേർ, 1 മക്കാബായർ, 2 മക്കാബായർ, ജോബ്, സങ്കീർത്തനങ്ങൾ, സുഭാഷിതങ്ങൾ, സഭാപ്രസംഗകൻ, ഉത്തമഗീതം, ജ്ഞാനം, പ്രഭാഷകൻ, ഏശയ്യ, ജെറമിയ, വിലാപങ്ങൾ, Baruch, Ezekiel, Daniel, Hosea, Joel, Amos, Obadiah, Jonah, Micah, Nahum, Habakkuk, Zephaniah, Haggai, Zechariah, Malachi, Mathai, Markose, Luka, Yohannan, അപ്പോസ്തലന്മാരുടെ പ്രവർത്തനങ്ങൾ, റോമ, 1 കൊരിന്തോസ്, 2 കൊരിന്തോസ്, ഗലാത്തിയ, എഫേസോസ്, ഫിലിപ്പി, കൊളോസോസ്, 1 തെസ്സലോനിക്ക, 2 തെസ്സലോനിക്ക, 1 തിമോത്തിയോസ്, 2 തിമോത്തിയോസ്, തീത്തോസ്, ഫിലേമോൻ, ഹെബ്രായർ, യാക്കോബ്, 1 പത്രോസ്, 2 പത്രോസ്, 1 യോഹന്നാൻ, 2 യോഹന്നാൻ, 3 യോഹന്നാൻ, യൂദാസ്, വെളിപാട്.
73 ബൈബിൾ പുസ്തകങ്ങൾ: ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യർ, സംഖ്യ, നിയമാവർത്തനം, ജോഷ്വ, ന്യായാധിപന്മാർ, റൂത്ത്, 1-2 സാമുവേൽ, 1-2 രാജാക്കന്മാർ, 1-2 ദിനവൃത്താന്തം, എസ്രാ, നെഹമിയ, തോബിത്ത്, യൂദിത്ത്, എസ്തർ, 1-2 മക്കബായർ, ജോബ്, സങ്കീർത്തനങ്ങൾ, സുഭാഷിതങ്ങൾ, സഭാപ്രസംഗകൻ, ഉത്തമഗീതം, ജ്ഞാനം, പ്രഭാഷകൻ, ഏശയ്യ, ജെറമിയ, വിലാപങ്ങൾ, Baruch, Ezekiel, Daniel, Hosea, Joel, Amos, Obadiah, Jonah, Micah, Nahum, Habakkuk, Zephaniah, Haggai, Zechariah, Malachi, Mathai, Markose, Luka, Yohannan അപ്പോസ്തലൻ, റോമ, 1-2 കൊറിന്തോസ്, ഗലാത്തിയ, എഫേസോസ്, ഫിലിപ്പി, കൊളോസോസ്, 1-2 തെസ്സലോനിക്ക, 1-2 തിമോത്തിയോസ്, തീത്തോസ്, ഫിലോമോൻ, ഹെബ്രായർ, യാക്കോബ്, 1-2 പത്രോസ്, 1-2-3 യോഹന്നാൻ, യൂദാസ്, വെളിപാട്.
ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യർ, സംഖ്യ, നിയമാവർത്തനം, ജോഷുവ, ന്യായാധിപന്മാർ, റൂത്ത്, 1 സാമുവേൽ, 2 സാമുവേൽ, 1 രാജാക്കന്മാർ, 2 രാജാക്കന്മാർ, 1 ദിനവൃത്താന്തം, 2 ദിനവൃത്താന്തം, എസ്രാ, നെഹേമിയ, തോബിത്ത്, യൂദിത്ത്, എസ്തേർ, 1 മക്കാബായർ, 2 മക്കാബായർ, ജോബ്, സങ്കീർത്തനങ്ങൾ, സുഭാഷിതങ്ങൾ, സഭാപ്രസംഗകൻ, ഉത്തമഗീതം, ജ്ഞാനം, പ്രഭാഷകൻ, ഏശയ്യാ, ജെറമിയ, വിലാപങ്ങൾ, ബാരൂക്ക്, എസെക്കിയേൽ, ദാനിയേൽ, ഹോസിയ, ജോയൽ, ആമോസ്, ഒബാദിയ, Micah, Jonah, Nahum, Habakkuk, Zephaniah, Haggai, Zechariah, Malachi, Mathai, Markose, Luka, Yohannan, അപ്പസ്തോലന്മാർ, റോമ, അപ്പസ്തോലന്മാർ, റോമ, 1-2 കൊരിന്തോസ്, ഗലാത്തിയ, ഫിലിപ്പി, എഫെസോസ്, കൊളോസോസ്, പിന്നെ കൊളോസോസ്, 1-2 തെസ്സലോനിക്ക, 1-2 1-2 തിമോത്തിയോസ്, തീത്തോസ്, ഹിലോമോൻ, ഫിലമോൻ, ഹെബ്രായർ, യാക്കോബ്, 1-2 പത്രോസ്, 1-2-3 യോഹന്നാൻ, യൂദാസ്.
ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യർ, സംഖ്യ, നിയമാവർത്തനം, ജോഷുവ, ന്യായാധിപന്മാർ, റൂത്ത്, 1 സാമുവേൽ, 2 സാമുവേൽ, 1 രാജാക്കന്മാർ, 2 രാജാക്കന്മാർ, 1 ദിനവൃത്താന്തം, 2 ദിനവൃത്താന്തം, എസ്രാ, നെഹമിയ, തോബിത്ത്, യൂദിത്ത്, 1 മക്കാബായർ, 2 മക്കാബായർ, സുഭാഷിതങ്ങൾ, സങ്കീർത്തനങ്ങൾ, സഭാപ്രസംഗകൻ, ഉത്തമഗീതം, ജ്ഞാനം, പ്രഭാഷകൻ, ഏശയ്യാ, ജെറമിയ, വിലാപങ്ങൾ, Baruch, Ezekiel, Daniel, Hosea, Joel, Amos, Obadiah, Jonah, Micah, Nahum, Habakkuk, Zephaniah, Haggai, Zechariah, Malachi, Mathai, Markose, Luka, Yohannan അപ്പോസ്തലൻ, റോമ, 1 കോറിന്തോസ്, 2 കോറിന്തോസ്, ഗലാത്തിയ, എഫേസോസ്, ഫിലിപ്പി, കൊളോസോസ്, 1 തെസ്സലോനിക്ക, 2 തെസ്സലോനിക്ക, 1 തിമോത്തിയോസ്, 2 തിമോത്തിയോസ്, തീത്തോസ്, ഫിലേമോൻ, ഹെബ്രായർ, യാക്കോബ്, 1 പത്രോസ്, 2 പത്രോസ്, 1 യോഹന്നാൻ, 2 യോഹന്നാൻ, 3 യോഹന്നാൻ, യൂദാസ്, വെളിപാട്.
ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യർ, സംഖ്യ, നിയമാവർത്തനം, ജോഷുവ, ന്യായാധിപന്മാർ, റൂത്ത്, 1 സാമുവേൽ, 2 സാമുവേൽ, 1 രാജാക്കന്മാർ, 2 രാജാക്കന്മാർ, 1 ദിനവൃത്താന്തം, 2 ദിനവൃത്താന്തം, എസ്രാ, നെഹെമ്യാ, തോബിത്ത്, യൂദിത്ത്, എസ്തേർ, 1 മക്കബായർ, 2 മക്കബായർ, ജോബ്, സങ്കീർത്തനങ്ങൾ, സുഭാഷിതങ്ങൾ, സഭാപ്രസംഗകൻ, ഉത്തമഗീതം, ജ്ഞാനം, പ്രഭാഷകൻ, ഏശയ്യാ, ജെറമിയ, വിലാപങ്ങൾ, Baruch, Ezekiel, Daniel, Hosea, Joel, Amos, Obadiah, Jonah, Micah, Nahum, Habakkuk, Zephaniah, Haggai, Zechariah, Malachi.
പഴയ നിയമം: ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യർ, സംഖ്യ, നിയമാവർത്തനം, ജോഷുവ, ന്യായാധിപന്മാർ, റൂത്ത്, 1 സാമുവേൽ, 2 സാമുവേൽ, 1 രാജാക്കന്മാർ, 2 രാജാക്കന്മാർ, 1 ദിനവൃത്താന്തം, 2 ദിനവൃത്താന്തം, എസ്രാ, നെഹെമിയ, തോബിത്ത്, യൂദിത്ത്, എസ്തേർ, 1 മക്കബായർ, 2 മക്കബായർ, ജോബ്, സങ്കീർത്തനങ്ങൾ, സുഭാഷിതങ്ങൾ, സഭാപ്രസംഗകൻ, ഉത്തമഗീതം, ജ്ഞാനം, പ്രഭാഷകൻ, ഏശയ്യാ, ജെറേമിയ, വിലാപങ്ങൾ, Baruch, Ezekiel, Daniel, Hosea, Joel, Amos, Obadiah, Jonah, Micah, Nahum, Habakkuk, Zephaniah, Haggai, Zechariah, Malachi. പുതിയ നിയമം: മത്തായി, മാർക്കോസ്, ലൂക്ക, യോഹന്നാൻ, അപ്പോസ്തല പ്രവർത്തനങ്ങൾ, റോമ, 1 കൊരിന്തോസ്, 2 കൊരിന്തോസ്, ഗലാത്തിയ, എഫെസോസ്, ഫിലിപ്പി, കൊളോസോസ്, 1 തെസ്സലോനിക്ക, 2 തെസ്സലോനിക്ക, 1 തിമോത്തിയോസ്, 2 തിമോത്തിയോസ്, തീത്തോസ്, ഫിലെമോൻ, ഹെബ്രായർ, യാക്കോബ്, 1 പത്രോസ്, 2 പത്രോസ്, 1 യോഹന്നാൻ, 2 യോഹന്നാൻ, 3 യോഹന്നാൻ, യൂദാസ്, വെളിപാട്.
പഴയ നിയമം: ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യർ, സംഖ്യ, നിയമാവർത്തനം, ജോഷുവ, ന്യായാധിപന്മാർ, റൂത്ത്, 1 സാമുവേൽ, 2 സാമുവേൽ, 1 രാജാക്കന്മാർ, 2 രാജാക്കന്മാർ, 1 ദിനവൃത്താന്തം, 2 ദിനവൃത്താന്തം, എസ്രാ, നെഹെമിയ, തോബിത്ത്, യൂദിത്ത്, എസ്തേർ, 1 മക്കബായർ, 2 മക്കബായർ, ജോബ്, സങ്കീർത്തനങ്ങൾ, സുഭാഷിതങ്ങൾ, സഭാപ്രസംഗകൻ, ഉത്തമഗീതം, ജ്ഞാനം, പ്രഭാഷകൻ, യെശയ്യാ, ജെറമിയ, വിലാപങ്ങൾ, Baruch, Ezekiel, Daniel, Hosea, Joel, Amos, Obadiah, Jonah, Micah, Nahum, Habakkuk, Zephaniah, Haggai, Zechariah, Malachi. പുതിയ നിയമം: മത്തായി, മാർക്കോസ്, ലൂക്ക, യോഹന്നാൻ, അപ്പോസ്തലൻ, റോമ, 1 കൊരിന്തോസ്, 2 കൊരിന്തോസ്, ഗലാത്തിയ, എഫേസോസ്, ഫിലിപ്പി, കൊളാന്തോസ്, 1 തെസ്സലോനിക്ക, 2 തെസ്സലോനിക്ക, 1 തിമോഥെയോസ്, 2 തിമോഥെയോസ്, ഫിലിമോൻ, ഹെബ്രായർ, യാക്കോബ്, 1 പത്രോസ്, 2 പത്രോസ്, 1 യോഹന്നാൻ, 2 യോഹന്നാൻ, 3 യോഹന്നാൻ, യൂദാസ്, വെളിപാട്.
ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യർ, സംഖ്യ, നിയമാവർത്തനം, ജോഷുവ, ന്യായാധിപന്മാർ, റൂത്ത്, 1 സാമുവേൽ, 2 സാമുവേൽ, 1 രാജാക്കന്മാർ, 2 രാജാക്കന്മാർ, 1 ദിനവൃത്താന്തം, 2 ദിനവൃത്താന്തം, Ezra, Nehemiah, Tobit, Judith, Esther, 1 മക്കബായർ, 2 മക്കബായർ, ജോബ്, സങ്കീർത്തനങ്ങൾ, സുഭാഷിതങ്ങൾ, സഭാപ്രസംഗൻ, ഉത്തമഗീതം, ജ്ഞാനം, പ്രഭാഷകൻ, ഏശയ്യാ, ജെറമിയ, വിലാപങ്ങൾ, Baruch, Ezekiel, Daniel, Joel, Amos, Obadiah, Jonah, Micah, Nahum, Habakkuk, Zephaniah, Haggai, Zechariah, Malachi, Mathai, Markose, Luka, Yohannan, അപ്പോസ്തലന്മാരുടെ പ്രവർത്തനങ്ങൾ, റോമ, 1 കൊരിന്ത്യസ്, 2 കൊരിന്ത്യസ്, ഗലാത്തിയ, എഫേസോസ്, ഫിലിപ്പി, കൊളോസോസ്, 1 തെസ്സലോനിക്ക, 2 തെസ്സലോനിക്ക, 1 തിമോത്തിയോസ്, 2 തിമോത്തിയോസ്, തീത്തോസ്, ഫിലേമോൻ, ഹെബ്രായർ, യാക്കോബ്, 1 പത്രോസ്, 2 പത്രോസ്, 1 യോഹന്നാൻ, 2 യോഹന്നാൻ, 3 യോഹന്നാൻ, യൂദാസ്.